ഇത് ശരിക്കും പറഞ്ഞാൽ പഴുക്കണ സമയത്തും ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് എഡാസ്റ്റാർ ആണ്. പക്ഷേ ഇതിൻ്റെ ശരിക്കും വിയറ്റ്നാമിൻ്റെ ഒരു വെറൈറ്റിയാണത്.
ആ ആ
ശരിക്കും എഡോസ്റ്റാർ എന്ന് പറഞ്ഞാൽ നമ്മൾ പേര് ഇവിടെ നിന്ന് ഇട്ടൊരു പേരാണ്.
ഇങ്ങോട്ട് നോക്കിയേ, ചെറിയൊരു തൈയാണ് ലോങ്കണ്ട, കണ്ടാ ഇഷ്ടം പോലെ കായ പിടിച്ചിരിക്കണ്. അതുപോലെ ഇവിടെ ദാ കണ്ടാ അടിപൊളിയായിട്ട് ഇത് ഡബിൾ ലോങ്കൻ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റികൾ ലോങ്കൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മളുള്ളത് Malappuram Rashid ഖാൻ്റെ ഫാമിലുള്ളത്. ഒരുപാട് വെറൈറ്റി ലോങ്കണാണ് ഇവിടെ ഈ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ലോങ്ങൻ എൻ്റെ അടുത്തൊരു ഏകദേശം 23ഓളം വെറൈറ്റി ലോങ്ങനുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ഇവിടുന്ന് ഇതൊരു പുതിയൊരു സൈറ്റ് എടുത്താണ്.
പുതിയ സൈറ്റിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കില്ലേ?
ഇവിടെ ഫുള്ള് നമ്മൾ കായ്പ്പിക്കാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്. ഇതാണ്ടോ അതിൻ്റെയൊക്കെ ലീഫ് കണ്ടോ, ഇതാ കണ്ടോ, ഇത് ഹൈ റേഞ്ച് ഫ്ലോറ പറഞ്ഞിട്ട് ഒരു വെറൈറ്റിയാണ് കണ്ടോ.
അത് ലീഫിൽ പ്രത്യേകത ഉണ്ടല്ലേ?
ആ കണ്ടോ ഇതിൻ്റെ ലീഫ് ഉണ്ടോ, പിമ്പോങ്ങിൻ്റെ ലീഫ് വേറെ ടൈപ്പ് വരും. ഇതിൻ്റെ ഉള്ളോട്ട് ഇങ്ങോട്ടാണ് വരുന്നത്, ഇത് നേരെ ഉൾട്ടയാണ്. പക്ഷെ അതുമല്ല വലിയ ലീഫ്.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്. അതേപോലെ ഇത് പിന്നെ പിമ്പോങ്ങിൻ്റെ ഒരു റൂബി, അതായത് പിമ്പോങ്ങിൽ റെഡ്, പിന്നെ കണ്ടോ ബ്ലാക്ക്, അല്ല റൂബി തന്നെ ബ്ലാക്ക്, റൂബിൻ്റെ ബ്ലാക്ക് കണ്ടോ.
ബ്ലാക്കിലുണ്ട്. ആ ബ്ലാക്ക്.
അതിൻ്റെ ലീഫിൻ്റെ കളർ കണ്ടില്ലേ, ഇനി റൂബി വേറെ കാണുമ്പോഴേ ഇത് മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ.
പിന്നെ ഇത് ഡബിൾ ലോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ആ ഇത് 4 സീസണ്, എല്ലാ വെറൈറ്റിയും.
അങ്ങനെ എല്ലാ വെറൈറ്റികളും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്തുകൊണ്ട് പൈനാപ്പിളിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ വെച്ചിട്ടുണ്ട്.
അത് നമുക്ക് വേറെ പറയാം. ഇതൊക്കെ ലോങ്ങിൻ്റെ ഒരു എത്ര വെറൈറ്റി ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ലോങ്ങിൻ്റെ ഏകദേശം ഒരു 26 വെറൈറ്റികളൊപ്പം ഉണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ നമ്മൾ മദർ പ്ലാന്റ് ആക്കിയിട്ട് സെറ്റ് ചെയ്യുന്നതാണ് അല്ലേ?
ആ ഇതാണ് നമ്മളെ ബ്ലാക്ക് ലീഫ്.
ബ്ലാക്ക് ലീഫ്.
ആ ബ്ലാക്ക് ലീഫിനും പിന്നെ എഡോ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്.
ഈ ബ്ലാക്ക് ലീഫ് എന്ന് പറഞ്ഞു
ഹോംഗ്രോണൊക്കെ ഇറക്കിയൊരു അല്ല, എഡോ സ്റ്റാർ അല്ല, എഡോ സ്റ്റാർ പറഞ്ഞാൽ നമ്മളിവിടെ ഇട്ട പേരാണ്.
സ്റ്റാർ. ആ ആ
അതായത് പിന്നെ എഡോ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഹോംഗ്രോൺ ആദ്യം ഇറക്കിയ. പക്ഷെ ആദ്യം എല്ലാവർക്കും കായ പിടിക്കാത്തൊരു പ്രോബ്ലം ഉണ്ട്. അതേ ഒരു ഗണത്തിൽപ്പെട്ട സാധനമാണ് ബ്ലാക്ക് ലീഫ്. പക്ഷെ നമ്മളെന്തായാലും നമ്മൾ മാവിനൊക്കെ കൾട്ടാറ് കൊടുക്കണില്ലേ, അതേപോലത്തെ ഒരു മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഇത് കായ്ക്കുള്ളൂ, അല്ലെങ്കിൽ ഇത് കായ്ക്കാൻ പാടാണ്.
പാടല്ലേ?
അതെ, മരുന്ന് കൊടുത്താൽ കായ്ക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ അങ്ങനെ ഒരുപാട് വെറൈറ്റി ഇതാ കായ്ച്ചിട്ടുണ്ടല്ലോ റഷീദ്ക്ക.
ആ അതേപോലെ ആ കായുണ്ട്. ഇതാണ് ഡബിൾ ലോങ് എന്ന് പറയുന്നത്.
ഇതേതാ കായ്ച്ചിട്ടുണ്ടല്ലോ? ഡബിൾ ലോങ് ഉണ്ട്.
ആ ആ ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പിന്നെ ഒരു സ്ഥലത്ത് എനിക്ക് കിട്ടി, അതിൻ്റെ റിസൾട്ട് കണ്ട് ഞാൻ വീണ്ടും വീണ്ടും ഇതിൻ്റെ തൈകൾ ഉണ്ടായിക്കോളും. അപ്പോൾ ഏത് തൈയാണെങ്കിലും നമ്മൾ കൊമേഴ്സ്യലായിട്ട് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണത്. പക്ഷേ ഒരു വർഷം 1.5 വർഷം ഇത് കായ്ക്കണുണ്ട്.
ആ അതെ അതെ അതെ. ആ
ഇത് ശരിക്കും പറഞ്ഞാൽ പഴുക്കണ സമയത്തും ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട് ഇതിന്.
ഓക്കെ.
മറ്റേത് വൈറ്റ്, റൂബി, പല റെഡ് കളർ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇതിന് ശരിക്കും ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല സ്വീറ്റുമാണ്, ചെറിയ ചെറിയ സീഡുമാണ്.
ഇത് നമ്മൾ തൈ മെച്ചൂർ ആവാതെ നമ്മൾ കായ പിടിപ്പിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ കയ്യും നന്നായിട്ടാണ് നല്ലത്. പക്ഷെ നമ്മളിതിവിടെ വെച്ചതിന് ശേഷം കായ്ച്ചാണ്, അതുകൊണ്ട് പിന്നെ നമുക്കത് അങ്ങനെ പോട്ടെ എന്നുള്ളതിൽ അങ്ങനെ നിർത്തിയതാണ്.
കുറച്ച് കായ്ച്ചാണ് കുഴപ്പമില്ലല്ലേ? ആ ഡ്രമ്മിനൊക്കെ അകത്താകുമ്പോൾ
ഇതുണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞ ഇപ്പോൾ ഈ എഡോസ്റ്റാർ എന്ന് പറഞ്ഞല്ലോ.
ആ അതും കായ പിടിച്ചിട്ടുണ്ട് അല്ലേ?
ആ ഇതാ ഇത് എഡോസ്റ്റാറാണ്. പക്ഷേ ഇതിൻ്റെ ശരിക്കും വിയറ്റ്നാമിൻ്റെ ഒരു വെറൈറ്റിയാണത്.
ആ ആ
ശരിക്കും എഡോസ്റ്റാർ എന്ന് പറഞ്ഞാൽ നമ്മൾ പേര് ഇവിടെ നിന്ന് ഇട്ടൊരു പേരാണ്.
ഓക്കെ.
ഇതാണ് ഇത് പിന്നെ ഒരു പിന്നെ പിങ്ക് ഫ്ലഷ് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് പിങ്ക് ഫ്ലഷ്. അതായത് പിന്നെ പഴത്തിൻ്റെ അകത്ത് ഫ്ലഷ് ഉണ്ടല്ലോ, അതൊരു പിങ്ക് കളറാണ് വരിക.
പിങ്ക് കളറാവും അല്ലേ?
ആ
അപ്പൊ ലോങ്ങിന് ഒരുപാട് വെറൈറ്റികളുണ്ട് അല്ലേ?
ഒരുപാട് ഇതാണ്ടോ, ഇതാണ് മറ്റേ പിംപോങ് കണ്ടോ, പൂവിനുണ്ടല്ലേ, ഇതുണ്ടോ, എല്ലാം പൂവിനുണ്ട്. അതാണ് നമ്മൾ വെയിലത്ത് വെച്ചാലുള്ളൊരു ഗുണം ഇതാണ്, പെട്ടെന്ന് റിസൾട്ട് കാണിക്കും.
പെട്ടെന്ന് റിസൾട്ട് കിട്ടും അല്ലേ?
ആ അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ലോങ്ങനിൽ. ഇത് പിന്നെ ഇത് വേറെ വെറൈറ്റിയാണ്. ഇത് ഷോഗൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ലീഫൊക്കെ ഡബിൾ ലോങ്ങിൻ്റെ പോലെയാണ്, പക്ഷേ എന്നാലും മാറ്റമുണ്ട്.
ഇതിലുള്ള തൈകളൊക്കെ ഇപ്പൊ നമ്മളെടുത്തിട്ടുണ്ട്,
എല്ലാ വെറൈറ്റീസും എത്ര തയ്യും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മളെ കയ്യിലുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
ഏകദേശം ഒരു മാസത്തിൽ 2000-ഓളം തൈകൾ ഇവിടെ നിന്ന് എൻ്റെ അടുത്ത് നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ അടുത്ത് വെച്ചാണ് ഇങ്ങോട്ട് നോക്കി. അല്ല അത് വേണ്ട, ജാർവി റെഡ് ഇത് ഞാൻ മണ്ണിൽ വെച്ചാണ് കണ്ടോ, എന്തായാലും പൂ വരുന്നുണ്ടോ, എല്ലാം എത്ര പെട്ടെന്നാണ് സെറ്റായി വരുന്നുണ്ടോ.
ജാർവി റെഡ് അല്ലേ? ആ മണ്ണ് വെച്ചപ്പോ ഒന്ന് സെറ്റായി അല്ലേ? ഇതിപ്പോ ഇങ്ങനെ നിങ്ങള്